ഹലോ ഗായ്സ്, ഇന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും പാടെ ഞാൻ നിൽക്കണ കോഴിക്കോട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ തൊട്ടടുത്താണ് ലുലുമാൾ വരുന്നത് കോഴിക്കോട്. അങ്ങനെ അവിടേക്ക് ഞങ്ങൾ എല്ലാവരും പാടെ നടന്ന് പോവാണ്. അപ്പോൾ ആലിയാനൊക്കെ ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് നേരെ ഞങ്ങൾ ലുലുമാളിൽ കയറി. ലുലുമാളിൽ ഞങ്ങൾ നേരെ പോയിട്ട് ഉമ്മ, വാപ്പ, ഇത്താടെ രണ്ട് മക്കളെ ഞാനൊക്കെ കൂടിയിട്ടാണ് പോയത്. നേരെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കാട്ടെ പോയ ചെക്കന്റെ ഒരു പൊലിവ് കണ്ടില്ലേ, ലുലുമാളി പോകേണ്ട ഒരു പൊലി കണ്ടില്ലേ. ചെക്കൻ ആദ്യമായിട്ടാണ് ലുലുമാൾ കാണുന്നത്, കോഴിക്കോട് ലുലുമാൾ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് നേരെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറി. ഹൈപ്പർ മാർക്കറ്റിൽ കയറിയാണ് ഞാൻ സ്ഥിരം തിന്നുന്ന സാധനം ഒരു ഹണി കേക്ക്. ഞാൻ ആ മേടിക്കലുണ്ട്, ട്രൈ ചെയ്യലുണ്ട്. പിന്നെ നമ്മളെ ഫേവറേറ്റ് ഏരിയയാണ് കേക്ക്. അങ്ങനെ കേക്ക് എടുത്ത് പിന്നെ ചെക്കനൊരു ഇൻട്രോ ഉണ്ട് കേട്ടോ, കേക്ക് മേടിച്ച് ഇൻട്രോ എല്ലാവരും ഒന്ന് കേൾക്കണേ. അങ്ങനെ ഞങ്ങൾ ആലിയാൻ ഇതൊക്കെ ഇരുത്തി കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് പെൺകുട്ടിനെ വണ്ടർലയിൽ എന്തോ റൈഡിന് ഇരുത്തിയ പോലെ ഉണ്ട്. പിന്നെ സ്പെക്സൊക്കെ വെച്ച് അങ്ങനെ ഞങ്ങൾ നേരെ കേക്കും സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളെ കോഴിക്കോട് ലുലുമാൾ സെൽഫ് ചെക്കൗട്ട് ഉണ്ട് കേട്ടോ. പത്ത് സാധനത്തിന് താഴെയാണെങ്കിൽ സെൽഫ് ചെക്കൗട്ട് ഉണ്ടാവും. അങ്ങനെ അതൊക്കെ ചെയ്ത് നേരെ ഉമ്മയും വാപ്പൊക്കെ അതിന്റെ ഇടയിൽ ലുലുമാൾ കാണാൻ പോയി. പിന്നെ നമ്മൾ കണ്ടായിരുന്നു, പിന്നെ അവിടെ ഞാൻ കാണാൻ പോയില്ല. അങ്ങനെ എനിക്ക് എന്റെ ഓഫീസിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ അടിവാരത്ത് വെച്ചിട്ട് ഫാമിലി മീറ്റപ്പ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും വന്നിട്ട് നമ്മൾ നേരെ വിട്ട് അടിവാരത്തേക്കോ അടിവാരത്തേക്ക് അങ്ങനെ ഓളുണ്ട്, ഞാനും വാപ്പിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ആലി ചാടി കളിക്കായിരുന്നു. അങ്ങനെ അടിവാരം നമ്മൾ നല്ല രസമുണ്ട് കേട്ടോ കാണാമല്ലോ, കുറേ മലകളും സ്ഥലങ്ങളുമായിട്ട്. അങ്ങനെ നമ്മൾ നോളജ് സിറ്റി എത്തി ഗായ്സ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നോളജ് സിറ്റി കാണുന്നത്. അങ്ങനെ നോളജ് സിറ്റിയിലായിരുന്നു നമ്മളെ പരിപാടി വരുന്നത്. ദേ നമ്മളെ ഓഫീസിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നോളജ് സിറ്റിയിലെ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രോഗ്രാം. അങ്ങനെ പോയി നമ്മളെ മുകുന്ദൻ സാറിന്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, മറ്റേ മജീഷ്യൻ മുകുന്ദൻ സാറിന്റെ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ അതിനുള്ള ടിക്കറ്റൊക്കെ കിട്ടി. രാത്രിയായിരുന്നു ഫാമിലി മീറ്റപ്പ്.
പറഞ്ഞു, ഇവന്റെ കയ്യിൽ വേറൊരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു. മാജിക് പൊളിഞ്ഞു. ഇനി എന്റെ കയ്യിൽ ഒന്നുമില്ല സ്റ്റോക്ക്. ഞാൻ സ്റ്റേജിന്റെ പിന്നിൽ മാത്രമേ കേൾക്കാവൂ എന്നും പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്നുമുള്ള ബോധമുണ്ടാവുക. സോ എ ഫോർ ഉറച്ച് അറ്റൻഷൻ എന്ന് പറഞ്ഞാ എന്താ? ശ്രദ്ധ. ഓക്കെ, ശ്രദ്ധ എന്ന് പറഞ്ഞാ എന്താ? അവിടെയാണ് പ്രശ്നം.
പിന്നെ നമുക്ക് എവിടെ പോയാലും തീറ്റ മുഖ്യം ബിഗിലേന്ന് പറയണ പോലെ ഞാൻ നേരെ പോയിട്ട് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഉപ്പിലിട്ട മാങ്ങയൊക്കെ തിന്ന് അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഐസ്ക്രീം തിന്നു ഗൈസ്. ഈ ഐസ്ക്രീം ഭയങ്കര മത്താട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കമ്പനിയൊക്കെ നല്ല ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചിക്കൻ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അങ്ങനെ ഞാൻ ഇവരോട് വീട്ടുകാരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവരെ കോഴിക്കോട് കെ എസ് ആർ ടി സിയിലാക്കിയിട്ട് ഞാൻ നേരെ എന്റെ
ഹലോ ഗായ്സ് പറയും.
അല്ല, ഏത് നീ പാലക്കാട് ബസ്സില്ല, പാലക്കാട് ബസ്സിൽ.